തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. 2020 ഡിസംബർ 10. സാർവത്രിക സഭ വിശുദ്ധ ബലി മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 13 മുതൽ 20 വരെയും വിശുദ്ധ മത്തായി സുവിശേഷം 11-ാം അധ്യായം 11 മുതൽ 15 വരെയും തിരുവചനങ്ങൾ. ശിലറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് വലിയവരാണ് എന്ന ഭാവം പുലർത്തിയാണ് പലപ്പോഴും മുൻപോട്ട് പോകുക. പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നന്മകളെക്കുറിച്ചെങ്കിലും ഹൃദയം കൊണ്ട് അഹങ്കരിച്ചു പോകാനുള്ള ഇടയുണ്ട്. ക്രിസ്തുവിനെ ഹൃദയഭാവമായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകൾ നമ്മുടേതല്ലാതായി മാറും. അതേസമയം തന്നെ ക്രിസ്തുവിലായിരിക്കാൻ ലോകവുമായി ഒരു ബലപ്രയോഗത്തിന് നാം നിർബന്ധിതരാകും. ഈ ഭൂമിയിലെ ഏറ്റവും ചെറിയവരാണ് നമ്മൾ. ഈ ഭൂമിയിലെ ഏറ്റവും വലിയവർ പോലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനേക്കാൾ താഴെയാണ് എന്ന് സുവിശേഷം പറയും. അതുകൊണ്ട് ദൈവരാജ്യവുമായി തട്ടിച്ചു നോക്കുമ്പോൾ നാം എത്രത്തോളം നിസ്സാരരാണ്. യെശയ്യാ പ്രവചനത്തിൽ ഇസ്രായേലിനെ, തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിനെ ദൈവം വിളിക്കുന്ന യാക്കോബെ കൃമിയായ യാക്കോബെ, ഇസ്രായേലെ എന്നാണ്. ഏറ്റവും നിസ്സാരരാണ് എന്ന ബോധം നിലനിർത്തിക്കൊണ്ടും അതേസമയം ക്രിസ്തു അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ലോകത്തോട് ബലപ്രയോഗത്തിലുമായിരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ചെറുതാണ് എന്ന ബോധ്യം നിലനിന്നില്ലെങ്കിൽ ഈ ബലപ്രയോഗം മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനുള്ളതായി മാറും. അവനവൻ്റെ ജീവിത പ്രവൃത്തി വഴികളെ മുഴുവൻ ബലപ്രയോഗമാക്കി മാറ്റണമെന്ന് പറയുമ്പോൾ അത് അവരനോടുള്ള കടന്നുകയറ്റമായിട്ടല്ല, അവനവൻ്റെ നേരെയുള്ള കാർക്കശ്യമായിട്ടാണ് അനുഭവപ്പെടേണ്ടത്. സ്നാപകൻ തൻ്റെ ജീവിതത്തിൽ ഈ കാർക്കശ്യം സ്വയം പുലർത്തുന്നുണ്ട്. വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ച് തോൽവാർ ധരിച്ച് മരുഭൂമിയിലായിരുന്ന ഒരുവനാണ് യോഹന്നാൻ. പ്രവാചകന്മാരുടെ നിരയിൽ ഏറ്റവും അവസാനമായി വന്ന അവൻ തൻ്റെ ജീവിതത്തിൻ്റെ ഈ നിസ്വതയിലൂടെയാണ് ക്രിസ്തുവിനെ വെളിപ്പെടുത്താനുള്ള യോഗ്യത നിലനിർത്തുന്നത്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നിലനിർത്തിക്കൊണ്ടു പോകാൻ തൻ്റെ ജീവിതത്തിൻ്റെ അർപ്പണം യോഹന്നാൻ ഉപയോഗിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ യോഹന്നാൻ മാതൃകയായിട്ട് മാറണം. അവൻ ഏലിയായുടെ തുടർച്ചയാണ്, രണ്ടാം വരവാണ്. ആ ഏലിയായുടെ രണ്ടാം വരവിൻ്റെ ഒരു ഭാവം യോഹന്നാൻ പുലർത്തുമ്പോൾ അവൻ നിസ്വനായി, സ്വയം ഉപേക്ഷിച്ചവനായി, ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടാൻ വന്ന ശബ്ദം മാത്രമായി സ്വയം താഴ്ത്തുന്നു.
അപ്പൊ ജീവിതത്തിനകത്ത് അപരത്വത്തോട് പുലർത്തുന്ന നിലപാടുകളിൽ ഈ താഴ്മയുടെ മനോഭാവം ഉണ്ടാകണം. അതേസമയം തന്നെ ജീവിത പ്രവർത്തന വഴിയിൽ നിരന്തരമായ ലോകാരൂപിയോടുള്ള മത്സരഭാവം നിലനിർത്തണം. ലോകം നമ്മോട് ആവശ്യപ്പെടുന്നവയെല്ലാം നിറവേറ്റിക്കൊടുക്കുക എന്നതല്ല, ലോകത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുബോധത്തോടെ വ്യാപരിക്കുക എന്നതാണ് പരമപ്രധാനം. പണമുണ്ടാക്കാൻ, വിജയം വരിക്കാൻ, ഒന്നാമതാകാൻ, അങ്ങനെ ലോകം മുന്നോട്ട് നീട്ടുന്ന നിരവധിയായ പ്രയോഗ വഴികളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. അവയ്ക്കനുസൃതമായി ജീവിതം നയിച്ചാൽ നാം ഒഴുക്കിൽപ്പെട്ട മത്സ്യം പോലെയാകും. ഒഴുക്കിനെതിരെ നീന്തണം, അത് ബലപ്രയോഗം ആവശ്യമുണ്ട്. അതേസമയം തന്നെ തിരിച്ചറിയണം നാം ബലം കുറഞ്ഞവരാണ്. ഈ ഒരു ബോധ്യം നിലനിർത്തുമ്പോഴാണ്, ഈ വിനീതത്വം നിലനിർത്തുമ്പോഴാണ് ക്രിസ്തു നമ്മെ ഭരിക്കുന്ന അനുഭവം ഉണ്ടാകുക. യേശു ക്രിസ്തുവിൽ നമ്മുടെ ജീവിതം ബലവത്തായി തീരുക. ബലവാനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. യേശുവിന്റെ ബലം എന്താണ്? സ്വയം അർപ്പണമാണ്. യേശുവിന്റെ അർപ്പണത്തോട് ജീവിതം ചേർക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ബലവത്തായി തീരുക. അപ്പോൾ മാത്രമാണ് ലോകത്തെ ജയിക്കാൻ നമുക്ക് കഴിയുക എന്നാണ് സുവിശേഷം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യന്റെ നിസ്സാരതയെക്കുറിച്ച് പറഞ്ഞിട്ട് യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നുണ്ട്, നിന്റെ വലത്ത് കൈ ഞാൻ പിടിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട. കൃമിയായ ഇസ്രായേലെ, യാക്കോബെ, ഭയപ്പെടേണ്ട. എന്തുകൊണ്ടെന്നാൽ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്ന പരമാർത്ഥം നമുക്ക് ബോധ്യതലത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന് പ്രയാണ ദിശയിൽ വ്യതിചലനമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റുക. നാം പോകുന്ന വഴിയിലൂടെ കടന്നു പോകണമെങ്കിൽ, പ്രതികൂലങ്ങളെ നേരിടണമെങ്കിൽ മാനുഷികമായ ബലം കൊണ്ട് സാധ്യമല്ല. ക്രിസ്തു നമ്മിൽ വസിക്കുന്നുവെന്ന ബോധ്യമുണ്ടാകണം. പ്രവചനപ്രകാരം അവൻ നമ്മെ നയിക്കുകയാണെന്ന് നമുക്ക് ബോധ്യപ്പെടണം. നിയമവും പ്രവാചകന്മാരും പറഞ്ഞ ക്രിസ്തുവാണ് നമ്മുടെ അകമേ വസിക്കുന്നത്. അവനിലൂടെയാണ് നാം രക്ഷയിലേക്ക് പ്രവേശിച്ചത്. യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ പല്ലുള്ള ഒരു മെതിവണ്ടിയാണ്, പൽചക്രങ്ങളോടുകൂടി ഒരു മെതിവണ്ടി, ഒരു പുതിയ മെതിവണ്ടിയാക്കി മാറ്റും. നീ മലകളെ ഇടിച്ച് പൊടിയാക്കും, നീ കുന്നുകളെ പാറ്റും, പതിരാക്കി മാറ്റും. അങ്ങനെ ദൈവത്തിന്റെ നാമത്തിൽ നിനക്ക് ബലപ്രയോഗം സാധ്യമാണ്. യേശുവിന്റെ കൂട്ടായ്മയ്ക്കകത്ത് നിനക്ക് ബലപ്രയോഗം സാധ്യമാണ്. വ്യക്തിപരമായി സാധിക്കാത്ത കാര്യങ്ങൾ, അപമാനങ്ങൾ സഹിക്കാനോ സഹനങ്ങൾ ഏറ്റെടുക്കാനോ പീഡകൾ സഹിക്കാനോ അനാവശ്യമായ കുറ്റാരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കാതിരിക്കാനോ കഴിയേണ്ടത് ക്രിസ്തുവിന്റെ ബലത്താലാണ്. നാം സ്വയം ഈ ലോകത്തിന്റെ ഭാഗമാണെന്ന നിലയ്ക്ക് ചിന്തിക്കുമ്പോഴാണ് ഇവയെല്ലാം കഠിനഭാരങ്ങളായി സഹിക്കാൻ പറ്റാത്തവയായി നമുക്ക് അനുഭവപ്പെടുക. ദൈവം എനിക്ക് തരുന്ന ജീവിത സാഹചര്യങ്ങൾക്കകത്ത് ഈ ലോകാരൂപിക്ക് വിധേയമാകാതെ ദൈവിക മനോഭാവത്തോടെ ക്രിസ്തുഭാവത്തോടെ മുൻപോട്ട് പോകാൻ ആത്മാവിന്റെ അധിക ബലം നമ്മിലേക്ക് നിവേശിക്കപ്പെട്ടിട്ടുണ്ട്. മാമോദീസ വഴി നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് നിരന്തരമായി നമ്മെ സഹായിക്കും. ദരിദ്രരും നിരാലംബരും ജലം കിട്ടാതെ വലയുമ്പോൾ, ദാഹാർത്തരായി വലയുമ്പോൾ ഞാൻ അവർക്ക് ജലം കൊടുക്കും. വരണ്ട മലമുകളിൽ നിന്ന് പുഴകൾ ആവിർഭവിക്കും.
ജീവജലത്തിന്റെ അരുവിയായ യേശുവിലാണ് ഈ ദാഹാർത്തതയ്ക്ക് പരിഹാരം. അതുകൊണ്ട് ക്രിസ്തുവിലേക്ക് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ നിരവധിയായ വരൾച്ചകളെ അവിടുന്ന് നീക്കിക്കളയും. ആത്മാവിന്റെ സമൃദ്ധിയാൽ ഫലഭൂയിഷ്ടമാക്കി നമ്മളെ മാറ്റും. കർത്താവിന്റെ ബലം നമ്മിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് വചനമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. സകലതിൻ്റെയും ഉടയവനായ എല്ലാം സൃഷ്ടിച്ചവനും പരിശുദ്ധനുമായ ദൈവം നമ്മുടെ അകമേ വസിക്കുന്നു എന്ന ഈ പരമാർത്ഥ ബോധത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ് ആഗമനകാലത്തിന്റെ ഒരുക്കങ്ങളിലൂടെ നാം കടന്നു പോവുക. ക്രിസ്തു രഹസ്യത്തിന്റെ സമ്പൂർണത എൻ്റെ അകമേ തന്നെ അനുഭവപ്പെടുകയാണ് ഈ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ. ദൈവം എൻ്റെ അകമേ വസിക്കുകയും എന്നെ തെരഞ്ഞെടുക്കുകയും ബലവത്താക്കുകയും നയിക്കുകയും ചെയ്യുന്നുണ്ടെന്നും അവനിൽ സമ്പൂർണത പ്രാപിക്കാൻ എനിക്ക് അവസരമുണ്ടെന്നും എനിക്ക് ഈ ലോകത്ത് തന്നെ സാധ്യമാണെന്നും ക്രിസ്തു എന്നെ ബോധ്യപ്പെടുത്തുന്നു. ഭൗതിക സാഹചര്യങ്ങളിലെ നേട്ടങ്ങളെക്കുറിച്ചല്ല, ആനുകാലിക ലോകത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടാതെ ദൈവികമായ അധികാരത്തിനും സ്നേഹത്തിനും സ്വയം സമർപ്പിക്കാൻ, ക്രിസ്തുവിന്റെ സ്നേഹത്തിന് പ്രതിസ്നേഹമായി സ്വയം അർപ്പിക്കാൻ, ക്രിസ്തുവായി രൂപപ്പെടുന്ന ഒരു ജീവിതാനുഭവത്തിന്റെ സമൃദ്ധി നമ്മുടെ ആനുകാലിക ലോകത്തിന് നമ്മിലൂടെ അനുഭവപ്പെടാൻ, ക്രിസ്തുവായി നാം രൂപപ്പെടുന്ന ഒരു അനുഭവതലം നമ്മിൽ ഉയരാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നിരന്തരം ഈ ഒരു ബോധ്യത്തിലേക്ക്, അകമേ വസിക്കുന്ന പരിശുദ്ധന്റെ തണലിനെക്കുറിച്ച്, ബലത്തെക്കുറിച്ച്, കൂട്ടായ്മയെക്കുറിച്ച്, അവനിലായിരിക്കുന്നു എന്ന ബോധത്തെക്കുറിച്ച് നിരന്തരമായി ധ്യാനിക്കാനും ആ വഴിക്ക് ദൈവാനുഭവത്തിന്റെ സമ്പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാനും ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.